Kottayam Kuravilangad latex കമ്പനിക്കെതിരെ ജനകീയ പ്രതിഷേധം. കമ്പനിയിൽ നിന്ന് പുറത്തേക്കൊഴുക്കുന്ന മലിനജലം കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാക്കുന്നതായും അതുമൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായും നാട്ടുകാർ പറയുന്നു. കമ്പനിയിൽ നിന്ന് പണം വാങ്ങി മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് സെക്രട്ടറി ഒത്തുകളിക്കുകയാണെന്നാണ് ആരോപണം. അതേസമയം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ നടപടി സ്വീകരിക്കുമെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത്.
നമ്മുടെ പ്രയാസം എന്ന് പറഞ്ഞാൽ ഇവർക്കിവിടെ ഈ റബ്ബറിൻ്റെ റബ്ബർ പാൽ ക്രീമാക്കുന്ന കമ്പനിയാണ്. അതിൻ്റെ വേസ്റ്റ് വാട്ടർ ട്രീറ്റ് ചെയ്യാതെ സമീപത്തുള്ള പറമ്പിലേക്കും അവർ തന്നെ ഓൺ പ്രോപ്പർട്ടിയിലും കെട്ടി നിർത്തുകയും പരിസരവാസികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുകയും. ഇതിന് തൊട്ടടുത്തൊരു കൈത്തോടുണ്ട് ഈ താഴെ. ആ കൈത്തോടിലേക്ക് ഈ വെള്ളം ഒഴുക്കി വിടുകയും അവിടെ ആളുകൾ കുളിക്കുകയും തുണി അലക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അവിടത്തേക്ക് ഒഴുക്കി വിടുന്നു. അവിടെ കുളിക്കുന്ന ആളുകൾക്ക് ചൊറിച്ചിലുണ്ടാകുന്നു. ഇത് ഞങ്ങൾ കൈ കൈയോടെ പിടിക്കുകയും മരങ്ങാട്ടുപള്ളി ഹെൽത്ത് ഇൻസ്പെക്ടർക്കും ജില്ലാ കളക്ടർക്കും എല്ലാവർക്കും പരാതി കൊടുക്കുകയും ഹൈക്കോടതിയിൽ ഒരു കേസ് നടത്തുകയും ചെയ്യുന്നുണ്ട്. മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് സെക്രട്ടറിയാണ് ഇതിൻ്റെ മൊത്തം ഇവർക്ക് ചൂട്ട് പിടിച്ചു കൊടുക്കുന്നത്. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് അയാളുടെ പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചിട്ട് കാശ് മേടിക്കാതെ നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാതിരിക്കാൻ പറ്റുമോ?
വളരെ അസമയത്താണ് ഈ സാധനം നമ്മുടെ തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നത്. തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നതിൻ്റെ തൊട്ടടുത്ത സമീപത്ത് തന്നെ നമ്മുടെ വാക്കാട് കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞ് ഏകദേശം നൂറ്റി അമ്പതോളം പേർ ഉപയോഗിക്കുന്ന ഒരു കുടിവെള്ള പദ്ധതി ഈ ഈ ഈ ഒഴുക്കി വിടുന്നതിൻ്റെ നൂറ് മീറ്റർ അടുത്ത് അടുത്ത് തന്നെയുണ്ട്. മരങ്ങാട്ടിലെ പഞ്ചായത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നെങ്കിൽ പോലും ഇതിൻ്റെ മുഴുവൻ നഷ്ടങ്ങളുണ്ടാകുന്നത് ഞീഴൂർ പഞ്ചായത്തിന് മാത്രമാണ്. അതുകൊണ്ട് ആ ഒരു വിഷയത്തിന് നമ്മൾ എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
അഖിൽ കെ Kottayam ത്ത് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. Good evening Akhil K. ഇവിടെ ഒരു ഒത്തുകളി ഉണ്ടെന്നാണല്ലോ നാട്ടുകാർ പറയുന്നത്. നമ്മുടെ അന്വേഷണത്തിൽ എന്താണ് ബോധ്യപ്പെട്ടത് അഖിൽ?
Sujaya, അത്തരത്തിലുള്ള ഒരു ആരോപണം തന്നെയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. അതായത് പഞ്ചായത്ത് സെക്രട്ടറി മനഃപൂർവ്വം ഇത് വൈകിപ്പിക്കുന്നു എന്നൊരു ആരോപണം ഉന്നയിക്കും. കാരണം ഇതിൽ ഈ നേരത്തെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഈ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് ഒരു ബോർഡ് കൂടി പഞ്ചായത്ത് സെക്രട്ടറി കൈമാറിയതാണ്. പക്ഷേ ഇപ്പോഴും ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് വൈകിപ്പിക്കാനൊരു നടപടി ഉണ്ടാകുന്നത് എന്നുള്ളതാണ് അത്തരത്തിൽ. പക്ഷേ അതിലൊരു വിശദീകരണം പോലെ പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഉത്തരവ് ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉണ്ടാകും, അതിനുള്ള നടപടി സ്വീകരിക്കും. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഈ കമ്പനിയെയും അതുപോലെ തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ശ്രദ്ധയിലും അടക്കപ്പെടുത്തിയിട്ട് അവരോട് ചോദിച്ചിട്ടുണ്ട് എന്ന്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനോട് ഇത് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഈ കമ്പനി കുറച്ച് വർഷങ്ങളായി പ്രവർത്തിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ കമ്പനിക്ക് ലൈസൻസ് ഇല്ലാതെയാണ്, പഞ്ചായത്ത് ലൈസൻസിലാണ് പ്രവർത്തിക്കുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ചൊരു കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കമ്പനിക്ക് ഈ ലൈസൻസ് എന്ന് പറയണം. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ട്രീറ്റ്മെന്റ് ചെയ്യാത്ത ഈ വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടുന്നു. ഇത് വലിയ ബുദ്ധിമുട്ടാണ് പ്രദേശവാസികൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഒക്കെ ഉണ്ടാക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഈ കമ്പനി അവിടെ പ്രവർത്തിക്കുന്നതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല. പക്ഷേ ഈ ട്രീറ്റ്മെന്റ് ചെയ്യാതെ ഈ വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടുന്നതാണ് വലിയ രീതിയിൽ വെച്ചത്. അതായത് ഒരു ഇതിന് ട്രീറ്റ്മെന്റ് പ്ലാന്റ് അതിനുള്ളില്ല എന്നുള്ളത് തന്നെയാണ് പ്രദേശവാസികളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരത്തിലൊരു പ്ലാന്റ് ഇല്ലാതെ ഇത് പ്രവർത്തിക്കുന്ന വലിയ പ്രശ്നമാണ്. ഈ ചൊറിച്ചിലുണ്ടാകുന്നു, തന്നെ കുടിവെള്ള സ്രോതസ്സുകളടക്കം മലിനമാകുന്നു എന്നുള്ളത്.
ഈ ലാറ്റക്സ് കമ്പനിക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല?
അതായത് ഇത്
പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റിപ്പോർട്ട് ഇതുവരെയും വരാത്തത് എന്തുകൊണ്ടാണ്? ഇത്രയധികം പരാതികൾ ഉയർന്നിട്ടും നടപടിക്കൊരു കാലതാമസം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യങ്ങൾ അധികൃതരോട് നമുക്ക് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കാം. Thank you Akhil K.